നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാനായിട്ട് പോകുന്നത് മുഖത്തെ പാടുകളും കലകളും ഒക്കെ മാറ്റി skin glow നൽകാൻ സഹായിക്കുന്ന ഒരു ആയുർവേദ സ്കിൻ കെയർ ഓയിലിനെ കുറിച്ചാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടാവും, കുങ്കുമാതി തൈലമാണ്. ഒരുപാട് ഗുണങ്ങളുള്ള ഒരു ആയുർവേദ skin glow ഓയിലാണ് കുങ്കുമാതി തൈലം. പക്ഷേ ഇത് എല്ലാ ചർമ്മക്കാർക്കും ഒരുപോലെ ഉപയോഗിക്കാനായിട്ട് പാടുള്ളതല്ല. ഓയിലി സ്കിന്നും ഡ്രൈ സ്കിന്നും സെൻസിറ്റീവ് സ്കിന്നും ഒക്കെ പ്രത്യേകിച്ച് ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട ഒരു തൈലം കൂടിയാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് ഫലപ്രദമായിട്ട് ഉപയോഗിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാം. ആദ്യമേ കുങ്കുമാതി തൈലത്തിൽ എന്തൊക്കെ ദ്രവ്യങ്ങളാണ് അടങ്ങിയിരിക്കുന്നതെന്ന് നോക്കാം. ഇതിൽ കുങ്കുമം, ഇരട്ടിമധുരം, മഞ്ചട്ടി തുടങ്ങി വർണ്ണ്യമായിട്ടുള്ള ദ്രവ്യങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ ആട്ടിൻ പാൽ അടങ്ങിയിട്ടുണ്ട്. പിന്നെ എള്ളെണ്ണയാണ് ഇതിന്റെ ബേസ് ആയിട്ട് എടുത്തിരിക്കുന്നത്. കുങ്കുമാതി തൈലം ഏറെ പ്രചാരത്തിലുള്ള ഒന്നാണ്. അത് വേറൊന്നും കൊണ്ടല്ല, അതിന് ഈ പറഞ്ഞ ചർമ്മത്തിൽ തരാൻ പറ്റുന്ന ഒരു റിസൾട്ട് കൊണ്ട് തന്നെയാണ് ഇത്രയും ഒരു ജനകീയമായിട്ടുള്ളത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ കാര്യം, നമ്മുടെ ചർമ്മത്തിന്റെ സ്കിൻ ടോൺ ഈവൻ ആക്കാനായിട്ട് സഹായിക്കുന്നുള്ളതാണ്. നമ്മുടെയൊക്കെ ചർമ്മത്തിൽ പല സ്ഥലത്തായിട്ട് പാടുകളും കലകളും ഒക്കെ ഉണ്ടാവാറുണ്ട്. അപ്പൊ ഈ ഒരു കുങ്കുമാതി തൈലം നമ്മൾ ഉപയോഗിക്കുമ്പം എല്ലാ സ്ഥലത്തുള്ള നമ്മുടെ സ്കിൻ ടോൺ ഈവൻ ആക്കാനായിട്ട് സഹായിക്കും. രണ്ടാമത്, മെലാസ്മ തുടങ്ങി മുഖത്ത് ഒരു നാൽപ്പത് വയസ്സൊക്കെ കഴിയുമ്പോൾ മുഖത്തുണ്ടാവുന്ന പാടുകളില്ലേ, അതിനൊക്കെ കുങ്കുമാതി തൈലം വളരെ ഫലപ്രദമാണ്. പിന്നെ ആന്റി ഏജിങ് ഗുണങ്ങൾ ഇതിനുണ്ട്. അതുകൊണ്ട് തന്നെ പ്രായമാവുമ്പം ചർമ്മത്തിൽ ഉണ്ടാവുന്ന മാറ്റങ്ങളൊക്കെ തടയാനും ആ മാറ്റങ്ങളെ നമുക്ക് പരമാവധി കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട് കുങ്കുമാതി തൈലത്തിന്റെ ഉപയോഗം. പ്രത്യേകിച്ച് ഇപ്പം കെമിക്കൽസ് അടങ്ങിയിട്ടുള്ള മേക്കപ്പ് പ്രൊഡക്ട്സിന്റെ ഒക്കെ ഉപയോഗം വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു മുപ്പത് വയസ്സ് കഴിയുമ്പോഴേക്കും ചർമ്മത്തിന്റെ ആരോഗ്യമൊക്കെ വളരെ മോശമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ ഈ കുങ്കുമാതി തൈലമൊക്കെ വളരെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുവാണെങ്കിൽ നമുക്ക് നമ്മുടെ ചർമ്മത്തിന്റെ ആ ഒരു ആരോഗ്യം അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ പണ്ട് മുഖത്ത് ചിക്കൻ പോക്സ് ഒക്കെ വന്ന പാടുകൾ, അല്ലെങ്കിൽ മുഖക്കുരു വന്നു പോയ പാടുകൾ, ഇങ്ങനെയുള്ള പാടുകളും കലകളും ഒക്കെ മാറ്റാനായിട്ട് കുങ്കുമാതി തൈലം ഫലപ്രദമാണ്. ഇനി ഇത് ഏറ്റവും പ്രയോജനമായിട്ടുള്ളത് ഡ്രൈ സ്കിന്നുള്ള ആളുകൾക്കാണ്. അവരുടെ ചർമ്മത്തിൽ ഈ ഒരു കുങ്കുമാതി തൈലം പെട്ടെന്ന് തന്നെ റിസൾട്ട് തരും. കാരണം തൈലം ആയതുകൊണ്ട് തന്നെ ഡ്രൈ സ്കിന്നിന് ഒരു നറിഷ്മെന്റും ഹൈഡ്രേഷനും തരാനായിട്ട് സാധിക്കും. അതുപോലെ ഓയിലി സ്കിന്നുള്ള ആൾക്കാരാണ് ഏറെ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യേണ്ടത് കുങ്കുമാതി തൈലം. കാരണം മുഖക്കുരു വരാനായിട്ട് സാധ്യതയും കൂടുതലാണ്. അതുകൊണ്ട് ഇതെടുക്കേണ്ട അളവിലും ഉപയോഗിക്കേണ്ട രീതിയിലും ഒക്കെ വ്യത്യാസമുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. ഓരോ ചർമ്മക്കാരും ഏത് രീതിയിലാണ് കുങ്കുമാതി തൈലം ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമേ ഡ്രൈ സ്കിൻ ഉള്ളവർ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അഞ്ചോ ആറോ തുള്ളി കുങ്കുമാതി തൈലം എടുത്തിട്ട് മുഖത്ത് മസാജ് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഈ ഒരു മസാജ് നമുക്കൊരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ നമുക്ക് മസാജ് ചെയ്യാം. അതിനുശേഷം നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ കീപ്പ് ചെയ്യാവുന്നതാണ്. ഒരിക്കലും നമ്മളിത് രാത്രി ഉറങ്ങാൻ കിടക്കുന്നതിൻ്റെ മുന്നേ മുഖത്ത് തേച്ചിട്ട് രാവിലെ എണീറ്റ് കഴുകി കളയാം എന്ന് വിചാരിക്കരുത്. പല ആളുകളും ചെയ്യുന്ന ഒരു തെറ്റായിട്ടുള്ള ശീലമാണ്. കുങ്കുമാദി തൈലം എന്നല്ല, നമ്മൾ ഒന്നും തന്നെ അങ്ങനെ ഉറങ്ങുന്ന സമയത്ത് മുഖത്ത് ലേപമൊന്നും ചെയ്യാനായിട്ട് പാടില്ല എന്നാണ് ആയുർവേദത്തിൽ പറയുന്നത്. അതുപോലെ തന്നെയാണ് തലയിൽ എണ്ണ തേച്ചിട്ട് കിടന്നുറങ്ങുന്ന ശീലം പല ആളുകൾക്കും ഉണ്ട്. അതും തെറ്റായിട്ടുള്ള ശീലമാണ്, അങ്ങനെ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ നമുക്കിത് ചെയ്യാൻ പറ്റുന്നത് ഒന്നെങ്കിൽ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ദിവസം രണ്ടു നേരം വേണമെങ്കിലും കുങ്കുമാദി തൈലം മുഖത്ത് അപ്ലൈ ചെയ്യാം. പക്ഷെ രാവിലെയൊക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ വർക്കിന് പോകുന്ന സമയത്ത് വെയിലടിച്ചിട്ടുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇത് മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് സൂര്യപ്രകാശം ഏൽക്കാണ്ടിരിക്കാൻ കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് വൈകിട്ട് വന്നിട്ട് ചെയ്യുന്നതായിരിക്കും നന്നാവുക. അല്ലെങ്കിൽ വീട്ടിലുള്ള സമയങ്ങളിൽ ദിവസവും രണ്ടു നേരം ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ വൈകുന്നേരം വന്നിട്ട് സ്കിൻ കെയർ റൂട്ടീൻ്റെ കൂടെ ഇത് ചെയ്യാവുന്നതാണ്. എന്നിട്ട് ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഇത് മുഖത്ത് വെച്ചതിന് ശേഷം നമുക്കൊരു ഇളം ചൂടുവെള്ളത്തിൽ വാഷ് ചെയ്തും കളയാവുന്നതാണ്. ഇനി ഓയിലി സ്കിന്നുള്ളവർ ഓയിലി സ്കിന്നുള്ളവർ ഇത്രയും കൂടിയ അളവിൽ എടുക്കരുത്. ഒരു ഒരു തുള്ളിയോ രണ്ട് തുള്ളിയോ ഒക്കെ കുങ്കുമാദി തൈലം തന്നെ മതി. പിന്നെ മുഖത്ത് കുരുവുള്ള സമയത്തും തൈലം മുഖത്ത് തേക്കാനായിട്ട് പാടില്ല. കുരുവൊക്കെ നമ്മൾ മാറിയതിന് ശേഷം മാത്രം കുങ്കുമാദി തൈലം തേക്കുക. അതും നമ്മൾ കുങ്കുമാദി തൈലം തേക്കുന്നതിന് മുന്നേ ഒരു ത്രിഫല ഫേസ് വാഷ് കൊണ്ട് മുഖം കഴുകിയിട്ട് കുങ്കുമാദി തൈലം അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് കുറച്ചുകൂടി നല്ലതാണ്. ത്രിഫല ഫേസ് വാഷ് ഓയിലി സ്കിന്നുള്ള ആൾക്കാർക്ക് ഏറെ ഗുണം ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും കൊടുത്തിരിക്കാം, അതൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഈ കുങ്കുമാദി തൈലം അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഓയിലി സ്കിന്നുള്ളവർ ആ ഒരു ത്രിഫല ഫേസ് വാഷ് വെച്ചിട്ട് കൂടി മുഖം കഴുകിയതിന് ശേഷം ഇത് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ മുഖത്തുണ്ടാവുന്ന ഒരു കൂടുതലായിട്ടുള്ള ഓയിൽ ബാലൻസ്, അതായത് എക്സസ് ഓയിൽ നമുക്ക് കളഞ്ഞിട്ട് ഓയിൽ ബാലൻസ് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി ഓയിലി സ്കിന്നുള്ള ആൾക്കാർ ദിവസവും ഇത് തേക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഒന്നിടവിട്ട ദിവസങ്ങളിൽ മുഖത്ത് തേച്ചാൽ മതിയാവും. അതുപോലെ തന്നെ ദിവസം ഒരു നേരം മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി നോർമൽ സ്കിന്നുള്ള ആളുകളിലേക്ക് വരാം. ഒരു മൂന്ന് തുള്ളി തൈലം നമുക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാം. ഡെയിലി തന്നെ അപ്ലൈ ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പിന്നെ സെൻസിറ്റീവ് സ്കിന്നുള്ള ആൾക്കാർ കുങ്കുമാദി തൈലം കുറച്ച് തീക്ഷ്ണമാണ്. സെൻസിറ്റീവ് സ്കിന്നുള്ള ആളുകൾ ആദ്യമേ തന്നെ കുങ്കുമാദി തൈലം മുഖത്ത് അപ്ലൈ ചെയ്യാൻ പാടില്ല. ആദ്യം കയ്യിൽ എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ചർമ്മത്തിൽ വേറെ ഇറിറ്റേഷനും കാര്യങ്ങളൊന്നും ഇല്ലാന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുഖത്ത് അപ്ലൈ ചെയ്യാം. ഇത് അപ്ലൈ ചെയ്തിട്ട് എത്ര നേരം വെക്കണം എന്നുള്ളതാണ്. ഒരു പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് വരെ മാത്രം വെച്ച് നോക്കുക. വേറെ കുഴപ്പമൊന്നും ഇല്ലാന്ന് കാണുകയാണെങ്കിൽ മാത്രം വരും ദിവസങ്ങളിൽ തുടർന്ന് ഉപയോഗിക്കാം. ഓയിലി സ്കിന്നുള്ള ആളുകൾ കുങ്കുമാദി തൈലം ഒരുപാട് നേരമൊന്നും മുഖത്ത് വെക്കേണ്ട ആവശ്യമില്ല. ഡ്രൈ സ്കിന്നുള്ളവർക്ക് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ അപ്ലൈ ചെയ്യാന്ന് പറഞ്ഞു. പക്ഷെ ഓയിലി സ്കിന്നുള്ള ആളുകൾ മാക്സിമം ഒരു half an hour to one hour വരെയൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്ത് വെച്ചാൽ മതി. ആദ്യത്തെ ദിവസം ഒരു അരമണിക്കൂർ അപ്ലൈ ചെയ്ത് നോക്കുക. എന്നിട്ട് മുഖത്ത് കുരു വരുന്നതായിട്ടോ ഓയിൽ കൂടുന്നതായിട്ടോ എന്ന് തോന്നുന്നൊന്നും ഇല്ലെങ്കിൽ മാത്രം ഒരു മണിക്കൂറൊക്കെ ആയിട്ട് നമുക്ക് കൂട്ടിക്കൊണ്ട് പോകാവുന്നതാണ്.
അപ്പോഴും മുഖത്ത് കുരുക്കളൊന്നും വരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് തുടർന്നുകൊണ്ട് പോവാവുന്നതാണ്. ഡ്രൈ സ്കിന്നുള്ള ആളുകൾ ചെയ്യുന്ന പോലെ രണ്ട് മൂന്ന് മണിക്കൂറൊന്നും വെക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഓയിൽ കൂടാനായിട്ട് കാരണമായേക്കാം. നോർമൽ സ്കിന്നുള്ള ആളുകൾക്കും ഡ്രൈ സ്കിന്നൊക്കെ പോലെ തന്നെ രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ മുഖത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. വേറെ കുഴപ്പമൊന്നും ഉണ്ടാവാനായിട്ട് സാധ്യതയില്ല. ഇനി നമ്മളിത് എല്ലാ സ്കിൻ ടൈപ്പുള്ള ആളുകളും എങ്ങനെയാണ് ഉപയോഗിക്കേണ്ട രീതി എന്ന് നോക്കാം. നമുക്കറിയാം, മുഖത്ത് എന്ത് തേക്കുന്നതിന് മുന്നേ നമ്മൾ ആദ്യമായിട്ട് മുഖം നല്ല വൃത്തിയായിട്ട് കഴുകണം. അതിനുശേഷം നമുക്കൊരു ടോണർ അപ്ലൈ ചെയ്യാം. നമ്മൾ നേരത്തെ പറഞ്ഞ ത്രിഫല ഫേസ് വാഷ് ഓയിലി സ്കിന്നുള്ള ആളുകൾക്ക് ഉപയോഗിക്കാം. പിന്നെ റോസ് വാട്ടർ നമുക്ക് ടോണറായിട്ട് ഉപയോഗിക്കാം. അതിനുശേഷം ഇത് ഓപ്ഷണൽ ആണ്, റോസ് വാട്ടറൊക്കെ ഉപയോഗിക്കുന്നത് നിർബന്ധമൊന്നുമില്ല. മുഖം നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയതിന് ശേഷം നമുക്ക് കുങ്കുമാദി തൈലം നമ്മൾ പറഞ്ഞിരിക്കുന്ന ആ ഒരളവിൽ എടുത്തിട്ട് മുഖത്തും കഴുത്തിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. നമ്മൾ ജെന്റിൽ മസാജ് ആയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. മുകളിലേക്കും അതുപോലെ തന്നെ വട്ടത്തിലുമായിട്ടുള്ള രീതിയിൽ നമുക്ക് മസാജ് ചെയ്യാവുന്നതാണ്. അത് ഈ ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഒരു രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെയൊക്കെ മസാജ് ചെയ്യാം. ഓയിലി സ്കിന്നുള്ള ആളുകളൊക്കെ ആണെങ്കിലും അതുപോലെ സെൻസിറ്റീവ് സ്കിൻ ഉള്ളവരൊക്കെ ആണെങ്കിൽ ഒരു ഒരു മിനിറ്റ് മുതൽ രണ്ട് മിനിറ്റ് വരെയൊക്കെ മസാജ് ചെയ്താൽ മതിയാവും. ഇനി ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് കൺസിസ്റ്റൻസി. നമ്മളിത് തുടർച്ചയായിട്ട് ഒരു ഒന്നൊന്നര മാസമൊക്കെ മുഖത്ത് തേച്ചാൽ മാത്രമേ നമുക്ക് നല്ലൊരു മാറ്റം പ്രകടമായിട്ട് കാണാനായിട്ട് പറ്റുള്ളൂ. കാരണം ഇത് നമ്മൾ കെമിക്കലോ അങ്ങനെ പെട്ടെന്ന് റിസൾട്ട് തരുന്ന കാര്യങ്ങളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ നാച്ചുറൽ ആയിട്ടുള്ള കാര്യമായതുകൊണ്ട് തന്നെ സമയമെടുക്കും. പ്രത്യേകിച്ച് നമ്മൾ തൈലം മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ, ഉള്ളിലേക്ക് മരുന്നൊന്നും കഴിക്കുന്നില്ല. അതുകൊണ്ട് അതെന്തായാലും മനസ്സിൽ വെക്കുക, സമയമെടുക്കും. അപ്പൊ കൺസിസ്റ്റൻസി പ്രധാനമാണ്. ഒരു ഒന്നൊന്നര മാസം തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. കുങ്കുമാദി തൈലം ചെറിയൊരു ബോട്ടിലാണെങ്കിലും അതിന് നല്ല വിലയാണ്, കാരണം കുങ്കുമമൊക്കെ അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ്. എന്നിരുന്നാലും നമ്മളൊരു ഒന്നൊന്നര മാസം തന്നെയെങ്കിലും ഇത് തുടർച്ചയായിട്ട് ഉപയോഗിച്ചാൽ നമുക്ക് നല്ല വ്യത്യാസം കാണാനായിട്ട് സാധിക്കും. ഇതിനു മുന്നേ കുങ്കുമാദി തൈലം നിങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കിട്ടിയ റിസൾട്ട് കമൻസിൽ അറിയിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻസിൽ ചോദിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank you.